ഞങ്ങൾ പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ ഞങ്ങളിന്ന് ഇവിടുന്ന് പോവാനാണ് പാലക്കാട് പോകാനും പിന്നെ പോകുന്നത് വിളാനിയത്തിൻ്റെ പ്രസവ എന്താണ് അതിനെന്താ പറയുക ആ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് സെവൻ മന്തിന് അപ്പോൾ ആ ഉണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോടന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകും അവിടുന്ന് വേണ്ടി ഞങ്ങൾ അങ്ങനെ കോഴിക്കോട് പോകും അപ്പോൾ എല്ലാവരും ഒരുങ്ങി അവിടെ ഞങ്ങൾ വടക്കഞ്ചേരി കൊല്ലംകോട് ബസ് കിട്ടിട്ടോ ഇവിടുന്ന് ഒരു വൺ അവർ ട്രാവലേ ഉള്ളു ഓളെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കേട്ടോ പറഞ്ഞ സ്ഥലത്താണ് ഓളെ വീട് അപ്പോൾ ഞാൻ അതിൻ്റെ കൂടി ആ ബസ് നിന്ന് ആകെ ശർദിച്ച് സീനായിട്ടോ അപ്പൊ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വന്ന് അങ്ങനെ ഞങ്ങൾ ഡ്രസ്സെല്ലാം മാറ്റി നേരെ ഓളെ വീട്ടിലേക്ക് പോയി ਕੱਲਾ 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 ਕੱल्याਂ ਕੱल्याਂ ਨੀੜ ਦੇ ਪੱਟੇ ਰੋਕੋ ਲਗਾ ਦੋ ਉੱਥੇ ਕਾਲੀ ਗੱਲਾਂ ਬਣਾ ਕੱਟਾ ਵੀਰੇ ਰੀਡਿੰਗ ਕਰਦੇ ਚੱਲੋ ਕੱल्याਂ ਕੱਲ ਨੀੜ ਨੀੜ ਰਹਿਣਾ ਨੀੜ ਨਾ ਇਹ ਅੰਦਰ ਨਾਲ ਹੀ ਭੁਲਾ ਦੇ ਗਾੜੀ ਆ ਭਾਰਤ ਵਾਲੇ ਜਨੇਂ ਕੰਡਾ ਦੋ ਦੰਦਾਂ ਦੇ ਜਨੇਂ ਹਾਰਸ ਮੱਲਾ ਜਾ ਲਾ ਫਤਿਹਲਾ काजल रे बोट छोड़वा काजल दो को चढ़े की चढ़े नहीं आई अबे हां चली गई नहीं है वो तो बन गया काजल बेटा सो बहुत खतरनाक है بسم اللہکم ये मिटा कर अदब दो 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 नहीं आंदा मिटा कर अदब रंग बना दो சலாம் ஜே. என்ன சிரிக்கிற Okay. மாமடி இல்லையா? ஷாலில் வெச்சுக்கோ. முந்தானை இருக்கையில. ஆ ஆகுமே எடுக்கலாம்.ப்பர் சைடு எடுத்துக்கலாம். நான் முன்னுக்கு வரோம். இந்த இவன கொஞ்சம் ஊதியு. ஒட்கா. காலையில வந்துயா பச்சிக்கு. आज चल रही है इधर इधर अंदर मंजे नीले अभी आधा कर दो दो बस नहीं पर दो दो कर दो इधर दे लो कर दो इधर बैठ सर அப்படித்தான் அப்புறம் சந்தன அதே சந்தன ஏ இருக்குறோம் நம்ம எடுத்துட்டு இருக்கோம் ரெண்டு சவளீங்க கண்ணத்துல கலத்துல கலத்துல பேய் ரெண்டு மாவு மாவு சின்னம் இவ ஒவ்வொருத்தர் அந்த கலத்துல மட்டும் ஆர்டர் கரெக்ட்டா பண்ணுங்க

ஏய் மாட்டாதடா ஹாய் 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 ஏன் <laughs> தே yeah, <look at> <laughs>

அப்பறம் <laughs> എനിക്ക് മെയിനായിട്ട് ഓളെ ഈ ഒന്ന് ഒന്നും പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കാരണം വളകാപ്പ് ചടങ്ങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ അല്ലാണ്ട് കണ്ടിട്ടുള്ളു നേരിട്ട് ഇവരെ കണ്ടില്ലല്ലോ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ ഓളെ ഉമ്മൻ്റ് ഫാമിലീസൊക്കെ തമിഴ്നാട്ടിലെ കേട്ടോ അപ്പം അവരൊക്കെ ഈ ഒരു പരിപാടിയൊക്കെ ഭയങ്കരമായിട്ട് നടത്തുന്ന ആൾക്കാരാണല്ലോ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ നല്ല രസം ഉണ്ടായിരുന്നു കാണാൻ ഇങ്ങനെ കൈമലൊക്കെ ഓരോരുത്തർ കുപ്പിവളെയും സ്വീറ്റ്സ് കൊടുക്കുന്നതും അങ്ങനൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അങ്ങനെ പിന്നെ ഞങ്ങൾ ഫങ്ഷനൊക്കെ കുറേ നേരം നോക്കി ഇവരിപ്പൊ ഇവിടെ അല്ല താമസിക്കുന്നത് ഫംഗ്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് അങ്ങനെ പിന്നെ ഫംഗ്ഷൻ ഒക്കെ ഞങ്ങൾ ഞങ്ങളിത് ഫുഡ് കഴിക്കുകയാണ് ഫുഡ് കഴിച്ച് പിന്നെ ദുവാക്ക് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞാരണെന്ന് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ നോക്കിയാൽ പക്കിയാമ്പതി നമുക്ക് നല്ല കൂടുതലായിട്ട് കാണും ഇറങ്ങിയ പറയാ ഞങ്ങൾ അസ്നെയും കൂട്ടി അങ്ങനും ഞങ്ങളെയും കൂട്ടി ആ ചാച്ചനങ്ങോട്ടെണ്ടാവോട്ട്

आकु यो ढुङ्गा गर्दै हुन्छ हा आज कुटी हो नि भिल्की छ सरी बाइ न सिडी न मान खाना हो भाइ बा नि पार्नु एडा भेट्दै आयो नि भेट्दै आज त न होला साजना ले दिइयो ल नोड एडिइन्दार सँभार सोडा കണ്ണൂർന്ന് ചൂടോണ്ട് ഗൈസ് എല്ലാരും വെള്ളം കൂടിയോടെ വെള്ളം കൂടിയാണ് ഐസ്ക്രീം ഒന്നാണ് വായി നോക്കി ട്രെയിനിപ്പോ വരാനായി ഞങ്ങൾ ട്രെയിനിൽ കയറാൻ പോട്ടെ വയർ നോക്കിയൊക്കെ അപ്പൊ ഞങ്ങൾ ട്രെയിനിൽ കേറി കണ്ടോ സീറ്റൊക്കെ എല്ലാവരും എല്ലാരും സിറ്റിന് മാലക്കാർ മാലക്ക എന്താ പറഞ്ഞു ഇവിടെ ഈ സീറ്റ് ഇണ്ടായിട്ടാണോ ചായ കുടിക്കട്ടെ ആർക്കും ചായ ചപ്പ ആരും എല്ലാവർക്കും ചായ അല്ലേ പാലക്കാട് ഞാൻ ഫസ്റ്റ് വേണ്ടി ഷൊർണൂരിലേക്കാണ് കേരളത്തിൽ തൃശ്ശൂർന്നല്ലേ നമ്മൾ തോന്നേ അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കോ കോഴിക്കോട് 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 എത്തിട്ടുണ്ട് എല്ലാരും ഫുഡ് കഴിക്കാണോ